മേഴത്തോൾ അഗ്നിഹോത്രി ഭാഗം 7. രാവിലെ അഗ്നിഹോത്രി ശ്രീലകത്ത് പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജയന്തൻ അടുത്തു വന്നറിയിച്ചു, പുറത്തൊരാൾ വന്ന് നിൽക്കുന്നുണ്ട്, ആശാരിയാണ് എന്നാണ് പറഞ്ഞത്. കണ്ടാൽ അങ്ങനെ തോന്നൂല്ല. ഈ പുഷ്പാഞ്ജലി കഴിയട്ടെ, അഗ്നിഹോത്രി മറുപടി പറഞ്ഞു. പുഷ്പാഞ്ജലി കഴിഞ്ഞപ്പോൾ അഗ്നിഹോത്രി സൂര്യ നമസ്കാരം തുടങ്ങി. ജയന്തൻ പിന്നെയും വന്നു. ആ ആശാരി അവിടെ തന്നെ നിൽക്കണുണ്ട്. നിൽക്കാൻ പറയൂ. ബ്രഹ്മദത്തൻ സ്വാധ്യായം തുടങ്ങി. പിന്നെ വൈശ്യം, ഉപസ്ഥാനം, തേവാരങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ മുറ്റത്ത് 6 കുഴികൾ. ഇതിന്നലെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇതാരാണാവോ ഒപ്പിച്ചത്? അപ്പോൾ ആശാരി മുന്നിലേക്ക് വന്നു. ഇരുനിറത്തിൽ നീണ്ടുയർന്ന ശരീരം, വിരിഞ്ഞ മാറ്, പക്ഷേ മുഖത്ത് മാന്യതയുടെ ഭാവമില്ല, കണ്ണുകളിൽ കുലീനതയില്ല. അഗ്നിഹോത്രി നേരെ നിന്ന് ആഗതനെ നോക്കി. എന്നിട്ട് മനസ്സിൽ പറഞ്ഞു, അപ്പോൾ അത് ശരി, പക്ഷേ ഈ ഉദ്ധതഭാവം ആവട്ടെ, എല്ലാം അതിൻ്റെ സമയം വരുമ്പോൾ അറിയാം. മാറത്ത് കൈയും കെട്ടി ഗൗരവത്തോടെ നിൽക്കുന്ന ആശാരിയോട് ആദിത്യ മര്യാദയോടെ ചോദിച്ചു, നിങ്ങളാണോ ഈ കുഴികൾ കുഴിച്ചത്? അതെ, ഈ നേരം കൊണ്ട് ഒരു കുഴി തന്നെ കുഴിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ വെള്ളം കണ്ടിട്ടുണ്ടാവും. എന്നാലേ ഈ 6 കുഴികളിലും ഈ നേരം കൊണ്ട് തന്നെ വെള്ളം കണ്ടിരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ പരിശോധിച്ചോളൂ. ആട്ടെ, താങ്കളുടെ പേരെന്താണ്? പെരുന്തച്ചൻ. നാളെ തിരുനാവായ്ക്ക് പോണം. അമ്പലം പുതുക്കി പണിയാനാണ്. കാര്യമെല്ലാം വള്ളോൻ പറഞ്ഞില്ലേ? ഉവ്വ്, പെരുന്തച്ചൻ മറുപടി പറഞ്ഞു. അതാ പടിപ്പുര തുറന്നിട്ടുണ്ട്, അവിടെ പോയി ഇരുന്നോളൂ. പെരുന്തച്ചൻ ഗ്രഹനാഥനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എത്ര വടിവത്ത ശരീരം, കാച്ചിമിനുക്കിയ സ്വർണത്തിന്റെ നിറം എന്നൊക്കെ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മിതമായ വാക്കുകൾ. പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം ആ കുഴികളിലെല്ലാം വെള്ളം കണ്ടെത്തുവാൻ യോഗ്യൻ തന്നെ. ഈ സമയം അഗ്നിഹോത്രിയും വിചാരിച്ചത് പെരുന്തച്ചനെ പറ്റിയാണ്. വള്ളോൻ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെയുണ്ട്, അതറിയിക്കുവാനാവും അമ്പലം പുതുക്കിപ്പണിവാൻ ഒരാശാരിയെ വേണമല്ലോ എന്ന് താൻ ആവശ്യപ്പെട്ടപ്പോൾ ഇയാളെ തന്നെ പറഞ്ഞയച്ചത്. പക്ഷേ ഇപ്പോഴും അത്ര തീർച്ച പോരാ. വള്ളോൻ എല്ലാവരെയും കണ്ടെത്തി അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അയാളത് ചെയ്യും. സമയമാവട്ടെ. കാവേരിപ്പുഴയിൽ നിന്നും പൊക്കിയെടുത്ത ശൂലങ്ങൾ എവിടെ സ്ഥാപിക്കണം എന്നതിനെപ്പറ്റി അഗ്നിഹോത്രി ഗഹനമായി തന്നെ ആലോചിച്ചു.
ഈ ശൂലങ്ങൾ സാധാരണയുള്ള ലോഹനിർമ്മിതങ്ങളല്ല, അഭൗമ ശക്തിയുള്ളവയാണ്. ചെമ്പുകൊണ്ടുള്ള ശൂലം സദാ വിറച്ചുകൊണ്ടിരിക്കുന്നു. അഗ്നിഹോത്രി 3 ദിവസം വ്രതമെടുത്ത് ശരീരം ശുദ്ധമാക്കി. അതിനുശേഷം ഇല്ലത്തെ പടിഞ്ഞാറ്റത്തറയിലിരുന്ന് ധ്യാനിച്ചു. ആഹാര നീഹാരങ്ങളൊന്നുമില്ലാതെ പ്രാണനെ അടക്കിക്കൊണ്ട് ആരും തന്നെ സമീപത്തേക്ക് അടുത്തതുമില്ല. ശബ്ദിക്കുവാൻ പോലും ആരും ധൈര്യപ്പെട്ടില്ല. മൂന്നാം ദിവസം ഒരു ദിവ്യ തേജസ് പ്രത്യക്ഷപ്പെട്ട് അവിടെ അമർന്നു. അഗ്നിഹോത്രിയുടെ ഉള്ളിലും ഒരു വെളിച്ചം പരന്നു. ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞത് അനുസരിക്കുന്നത് പോലെ അദ്ദേഹം സ്വർണശൂലം നിലത്ത് കുത്തി നിർത്തി. എന്നാൽ നോക്കി നിൽക്കെ അത് അടിയിലേക്ക് താണു പോവുകയും വീണ്ടും അവിടെ തന്നെ പൊന്തി വരികയും ചെയ്യുന്നത് എല്ലാവരും കണ്ടു. സ്വർണശൂലം അവിടെ ഉറച്ചു. അഗ്നിഹോത്രി ആ ശൂലത്തിനെ ദിവ്യമന്ത്രങ്ങൾ ചൊല്ലി പൂജിച്ച് ആരാധിച്ചു. വെള്ളിശൂലം എവിടെ സ്ഥാപിക്കണമെന്ന് സംശയിച്ചില്ല. യാഗമന്ത്രങ്ങളാൽ പരിശുദ്ധി നേടിയ ആ യജ്ഞസ്ഥാനത്തിനു നേരെ ഭാരതപ്പുഴയിൽ തന്നെ സ്ഥാപിച്ചു. അത് വെള്ളിയാങ്കല്ലായി. ചെമ്പുശൂലം കൊടിക്കുന്നത്താവാം. കൊടിക്കുന്നത്തെ ശാന്തിക്കാരനായ ഇച്ചാതയാണ് അത് പറഞ്ഞത്. ശരി, അങ്ങനെയാവാം. അഗ്നിഹോത്രി ചെമ്പുശൂലം ഇച്ചാതായിക്ക് കൊടുത്തു. അവിടെ സ്ഥാപിച്ചോളൂ. ഇച്ചാതായിക്ക് ഉത്സാഹമായി. വേഗം കുളത്തിൽ മുങ്ങിക്കുളിച്ച് ശുദ്ധമായി വന്ന് ശൂലവും കൊണ്ട് കൊടിക്കുന്നത്തേക്ക് പോയി. എന്നാൽ അടുത്ത ദിവസം രാവിലെ തന്നെയുണ്ട് ഇച്ചാത ആകെ പരിഭ്രമിച്ചു വരുന്നു. എന്താ പറ്റി? അഗ്നിഹോത്രി അന്വേഷിച്ചു. ശൂലം ഉറയ്ക്കുന്നില്ല. ഉറയ്ക്കുന്നില്ലേ? എന്താ കാരണം? നിശ്ചയില്ല, ഞങ്ങൾക്കാർക്കും ഉറപ്പിക്കാൻ പറ്റിയില്ല. എന്നാൽ നീലാണ്ടൻ അത് വയ്ക്കോ? അഗ്നിഹോത്രി അനുജന്റെ മുഖത്തേക്ക് നോക്കി. ഞാനാവാം. നീലാണ്ടന് ഉത്സാഹമായി. വേഗം ഇച്ചാതയുടെ കൂടെ കൊടിക്കുന്നത്തിലേക്ക് പോയി. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും നീലാണ്ടൻ തിരിച്ചു വന്നില്ല. അഗ്നിഹോത്രി രണ്ടാം മുണ്ടെടുത്ത് ചുമലിലിട്ട് ആരോടെന്നില്ലാതെ ഉറക്കെ പറഞ്ഞു, കൊടിക്കുന്നത്ത് ഒന്ന് നോക്കിയിട്ട് വരാം. അഗ്നിഹോത്രി കൊടിക്കുന്നത്ത് അമ്പലത്തിലെത്തിയപ്പോൾ അവിടുത്തെ സമ്പ്രദായങ്ങൾ കണ്ട് അദ്ദേഹത്തിന്റെ മുഖം കനക്കുന്നത് എല്ലാവരും കണ്ടു. ഇച്ചാത ഓടി വന്ന് പറഞ്ഞു, ശൂലം ഉറച്ചു. അഗ്നിഹോത്രി ഒന്ന് മൂളിയിട്ട് ചോദിച്ചു, എവിടെ നീലാണ്ടൻ? ഏട്ടന്റെ മുമ്പിൽ വരാൻ സംശയിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു നീലാണ്ടൻ. വിളിച്ചപ്പോൾ വേഗം വന്നു. ശൂലമുറപ്പിക്കാൻ എന്തൊക്കെ ചെയ്തു? അഗ്നിഹോത്രി നീലാണ്ടനോട് ചോദിച്ചു. വിധിപ്രകാരം തന്നെയാണ് ആദ്യം ചെയ്തത്. അപ്പോൾ ശക്തി സഹിക്കുന്നില്ല, അടുത്തേക്ക് അടുക്കാൻ പറ്റണില്ല, അതുകൊണ്ട്. ബാക്കി പറയാൻ നീലാണ്ടൻ ഭയപ്പെട്ടു. അയാൾ കൈകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് തല താഴ്ത്തി നിന്നു. വേണ്ട, പറയണ്ട, അഗ്നിഹോത്രി കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു.
നീലാണ്ട, ഇങ്ങനെയൊരു നീചകൃത്യം ചെയ്യാൻ നിനക്കെങ്ങനെ സാധിച്ചു? ഈ ഭഗവതിയെ പൂജിച്ചും സേവിച്ചും ഇനി ഇവിടെ തന്നെ കൂടിക്കോളൂ. പരിഭ്രമിക്കാനൊന്നുമില്ല. തനിക്ക് വേണ്ടത്ര സ്വത്ത് ഇങ്ങോട്ട് തിരിക്കാം. ഒട്ടും ബുദ്ധിമുട്ട് വരില്ല. നീലാണ്ടന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വല്ലാതെ വിഷമിച്ച് അയാൾ സമ്മതം മൂളി. കുറച്ചു കഴിഞ്ഞപ്പോൾ മറിച്ചും ചിന്തിച്ചു. ഏട്ടനോട് ബഹുമാനമുണ്ടെങ്കിലും ഒരുമിച്ച് കഴിയുവാൻ വയ്യ എന്ന് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. ഒരു മടുപ്പ്. മുമ്പൊക്കെ എന്തിനും കൂടെ അനുജൻ ജയന്തൻ ഉണ്ടായിരുന്നു. കേശവേട്ടൻ വന്ന് അയാളെ കൂട്ടിക്കൊണ്ടു പോയപ്പോൾ ഒറ്റപ്പെട്ടതായി തോന്നി. നാട്ടുകാർക്കാണെങ്കിൽ തന്നെ ഒരു വിലയുമില്ല. എല്ലാറ്റിനും അഗ്നിഹോത്രി മതി. നീലാണ്ടൻ ഇവിടെ ആരുമല്ലല്ലോ. തൽക്കാലം ഇല്ലത്ത് നിന്ന് വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. ഈ കൊടിക്കുന്നത്തുകാർക്ക് ഇപ്പോൾ തന്നെ ഒരു വിലയും ബഹുമാനവുമൊക്കെയുണ്ട്. ഇവിടെ തന്നെ കൂടാം. നാളുകൾ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം വയനാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ ബിംബം മാറിക്കലശത്തിന് പോയതായിരുന്നു അഗ്നിഹോത്രി. ഒരു മലയെ മുഴുവൻ ഒന്നിച്ച് ആവാഹിക്കണം. അത് അഗ്നിഹോത്രിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വയനാട്ടിലെ മൂപ്പൻ വിശ്വസിച്ചു. അതനുസരിച്ചായിരുന്നു അഗ്നിഹോത്രിയുടെ യാത്ര. കർമ്മങ്ങളൊക്കെ നിവർത്തിച്ച് കഴിഞ്ഞ ശേഷം അവിടെ ഒരു ചോലയുടെ വക്കിലിരുന്ന് വിശ്രമിക്കുകയായിരുന്നു അഗ്നിഹോത്രി. അപ്പോൾ ആരോ പിന്നിൽ വന്ന് നിൽക്കുന്നതായി തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വള്ളോൻ പിന്നിൽ വന്ന് വിനീതനായി നിൽക്കുന്നു. ഉത്സാഹത്തോടെ എഴുന്നേറ്റു. ഇരുവരും പരസ്പരം നോക്കി മന്ദഹസിച്ചു. അഗ്നിഹോത്രി ചോദിച്ചു, പുതിയ വാർത്തകൾ എന്തെങ്കിലുമുണ്ടോ? ഉണ്ട്. അന്ന് ഞാൻ ഏറ്റ കാര്യം സാധിച്ചിരിക്കുന്നു എന്ന് പറയാം. വളരെ വിചിത്രം തന്നെ ആ കഥ. ആരൊക്കെയാണ് മറ്റൊമ്പത് പേർ? ഒന്ന് കണ്ടശുദ്ധി വരുത്തി വള്ളോൻ പറയാൻ തുടങ്ങി. വാക്കുകളിൽ ഗദ്ഗതം വന്ന് തടയാതിരിക്കുവാൻ അയാൾ ശ്രദ്ധിച്ചു. പറയാം. മൂന്നാമൻ പാക്കനാറാണ്. ഭാസ്കരൻ എന്നാണ് എടുത്തു വളർത്തിയവർ വിളിച്ചത്. അത് പാക്കനാരായി. പ്രസവഗന്ധം മാറാത്ത ആ കുഞ്ഞിനെ ഒരു പറയ ദമ്പതികൾക്കാണ് കിട്ടിയത്. സത്യസന്ധനും വിവേകിയും കാളി ഭക്തനുമാണ് പാക്കനാർ. ഭാര്യ കാളി പതിവ്രതയും കാളി ഭക്തയും ശീലാവതിയുമാണ്. അവർ മുറമുണ്ടാക്കി വിറ്റ് കഴിയുന്നു. നാലാമത്തെയാൾ കാരയ്ക്കൽ മാതയാണ്. കവളപ്പാറ കൊട്ടാരത്തിലാണ് അവൾ കഴിയുന്നത്. ഏതെങ്കിലും കാട്ടിലോ തോട്ടിലോ ആവും പെറ്റുവീണത്. അസാമാന്യ ബുദ്ധിവൈഭവവും സഹജീവികളോടൊക്കെ കാരുണ്യവും അവർക്കുണ്ട്. ശിവഭക്തിയാണ്. അഞ്ചാമൻ പെരുന്തച്ഛനാണ്. എണ്ണം പറഞ്ഞ ആശാരിയാണ്. അതിബുദ്ധിമാനുമാണ്. പക്ഷേ വിവേകം കുറവാണ്. ആറാമൻ നാറാണത്ത് ഭ്രാന്തൻ. ഒന്നാന്തരം അദ്വൈത സിദ്ധാന്തി, അതിബുദ്ധിമാൻ, മഹാപണ്ഡിതൻ. തൂതപ്പുഴയുടെ വക്കത്ത് നിന്ന് നാരായണമംഗലം മനയിലെ നമ്പൂതിരിക്കാണത്രേ അപ്പോൾ പെറ്റ ആ കുട്ടിയെ കിട്ടിയത്. ഒരു പാതിരായ്ക്ക് അനങ്ങൻ മലയിൽ നിന്ന് വേദോച്ചാരണം കേട്ടപ്പോൾ ഞാൻ കയറിച്ചെന്നു. ശ്മശാനത്തിലെ തീയെടുത്ത് കലത്തിൽ കഞ്ഞി വെച്ചുകൊണ്ട് സന്തോഷത്തോടെ മന്ത്രങ്ങൾ ചൊല്ലി പരബ്രഹ്മത്തെ സ്തുതിക്കുകയായിരുന്നു ഭ്രാന്തൻ. ഹോ, ആ നോട്ടത്തിന്റെ ഒരു ശക്തി! വള്ളോൻ അഗ്നിഹോത്രിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ഉയർച്ചയുമില്ല താഴ്ചയുമില്ല. എന്നാലും അഗ്നിഹോത്രി ചോദിച്ചു, പിന്നെ? പിന്നെ രജകനാണ്. വള്ളോൻ തുടർന്നു. നദീതീരത്ത് മലർന്നു കിടന്ന് ആകാശത്തേക്ക് നോക്കി സ്വന്തം കൈ ഈമ്പിക്കുടിക്കുന്ന ഒരു സുന്ദരൻ കുഞ്ഞിനെ അവിടെ മുണ്ടുകൾ അലക്കുവാൻ വന്ന ഒരു വെളുത്തെടുത്ത സ്ത്രീയാണ് കണ്ടത്. പെറ്റ് വീണിട്ട് ഒന്ന് കുളിപ്പിച്ചിട്ട് പോലുമുണ്ടെന്ന് തോന്നിയില്ല. ഈ കുട്ടിയെ ആ സ്ത്രീ കൊണ്ടുപോയി വളർത്തി. നല്ല വൈദ്യനും വിദ്വാനും മിതഭാഷിയുമാണ് രജകൻ. സ്നേഹശീലനുമാണ്. അകവൂർ ചാത്തനാണ് പിന്നത്തെ ആള്. അകവൂർ മനയിലാണ് ആ അനാഥക്കുട്ടി വളർന്നത്. ആ കുട്ടിയുടെ ബുദ്ധിവൈഭവവും സത്യസന്ധതയും സ്വഭാവ വൈശിഷ്ട്യവും കാരണം മനക്കാർ അവനെ അവിടുത്തെ പ്രധാന കാര്യക്കാരനാക്കി നിർത്തി. അകവൂർ നമ്പൂതിരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനുമായി. അടുത്തയാൾ ഉപ്പുകൊറ്റൻ. നല്ല വേദാന്തിയാണ്. സംസാരം വളരെ കുറവ്. നല്ല ആയുധാഭ്യാസിയുമാണ്. സമുദ്രജലം വറ്റിച്ച് ഉപ്പാക്കി വിറ്റ് ഉപജീവനം കഴിക്കുകയാണ്. പിന്നീടുള്ള വടുതല നായരും നല്ല മെയ്യഭ്യാസിയാണ്. വിനയവും വിവേകവും രജകനെപ്പോലെ അമ്മച്ചായയുള്ളവനുമാണ് അദ്ദേഹം. 11-ാമനായ പാണൻ ഒന്നാം തരം ഗാനരചയിതാവും പാട്ടുകാരനുമാണ്. തന്റെ അസാധാരണമായ ബുദ്ധിവൈഭവം കൊണ്ടും സ്വഭാവ ഗുണം കൊണ്ടും രാജസദസ്സിലെ പ്രഥമ സ്ഥാനത്തിലെത്തി. എന്നാലും അയാളുടെ വാക്കും പ്രവൃത്തികളും ഒരുപോലെ അഹങ്കാരരഹിതമാണ്. ചില വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ രചയിതാവുമാണ്. അങ്ങനെ പറയിപെറ്റ മക്കളെ മുഴുവൻ കണ്ടെത്തിയ വിവരങ്ങൾ വള്ളോൻ പറഞ്ഞു നിർത്തിയപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വള്ളോനോട് പറയാൻ തുടങ്ങുകയായിരുന്നു അഗ്നിഹോത്രി. അതിനിടയിൽ അപ്പുറത്തെ കാട്ടിൽ എന്തോ ഒരാളനക്കം കണ്ടു. ദയനീയമായ കരച്ചിലും. ഇരുപേരും ഒരു നിമിഷം മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേരും ഊഹിച്ചത് ഒന്നായിരുന്നുവോ? അവർ വേഗം ചോല കടന്ന് കാട്ടിലെത്തി. അവിടെ വെളിച്ചം കുറവാണ്. എങ്കിലും അഗ്നിഹോത്രി കണ്ടു, വാർദ്ധക്യം കടന്നാക്രമിച്ചു കഴിഞ്ഞ ഒരു സ്ത്രീ ചപ്പിലകൾക്കിടയിൽ കിടക്കുന്നു. എഴുന്നേറ്റിരിക്കുവാൻ കഴിയാത്ത വിധം പരവശയാണവർ. ഞാൻ എവിടെയാണ്? എൻ്റെ കുട്ടിയുടെ അടുത്തല്ലേ? മിണ്ടാൻ വയ്യാണ്ടാക്കി തീർത്ത കുട്ടിയുടെ. ഒരു പുരുഷന്റെ കർക്കശമായ ശബ്ദം. വിടൂന്ന് നടിക്കല്ലേ എല്ലാരും? ദുർബലമായ ശബ്ദങ്ങൾ. അഗ്നിഹോത്രിക്ക് ഇനിയും അവിടെ മറഞ്ഞു നിൽക്കാൻ കഴിഞ്ഞില്ല. വള്ളോനെയും കൂട്ടി നേരെ മുമ്പിലേക്ക് വന്നു. അപ്പോൾ പെടുന്നനെ ഒരു പുരുഷരൂപം എങ്ങോട്ടോ മാറുന്നത് കണ്ടു. ചപ്പിലകളിൽ കിടന്ന് തലയിട്ടുരുട്ടുന്ന ആ പാവം സ്ത്രീയുടെ തൊട്ടടുത്തിരുന്ന് അഗ്നിഹോത്രി വിളിച്ചു, അമ്മേ.
ആ സ്ത്രീ ഒന്ന് ഞെട്ടുന്നത് കണ്ടു. പെട്ടെന്ന് ചോദിച്ചു, ആ, എൻ്റെ കുട്ടിയുടെ വായ തുറന്നോ? എന്നെ വിളിച്ചൂലോ? എല്ലാം കണ്ടു നിൽക്കുന്ന വള്ളോനോട് അടുത്തിരിക്കുവാൻ അഗ്നിഹോത്രി വിളിച്ചു. വള്ളോനും വിളിച്ചു, അമ്മേ, എൻ്റെ അമ്മേ. അപ്പോൾ നേരത്തെ കണ്ട രൂപം അവരുടെ തലയ്ക്കൽ വന്നു നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ആ സ്ത്രീയുടെ മുഖത്ത് ഊന്നി നിൽക്കുകയാണ്. എന്തോ മന്ത്രങ്ങൾ വളരെ പതുക്കെ ഉരുവിടുന്നുണ്ട്. അഗ്നിഹോത്രിക്ക് മനസ്സിലായി, നിതാന്തമായ അമ്മയുടെ യാത്ര അവസാനിക്കാറായിരിക്കുന്നു. ബ്രഹ്മദത്ത ശർമ്മ ഹംഭോ. അദ്ദേഹം ആ നാടോടി സ്ത്രീയുടെ കാൽക്കൽ അഭിവാദ്യം ചെയ്ത് നമസ്കരിച്ചു. ഈ ഭൂമിയിലൂടെ നാട് നടന്ന് തേഞ്ഞ ആ കാലടികളെ കെട്ടിപ്പിടിച്ചു. ആ ദുർബല ശരീരം അപ്പോൾ ശക്തിയായി ഒന്ന് ഇളകി. അഗ്നിഹോത്രിയുടെ സ്പർശനം അവരുടെ അന്തരാത്മാവ് മനസ്സിലാക്കിയതുപോലെ വള്ളോനും അമ്മയെ നമസ്കരിച്ച് തന്റെ സാന്നിധ്യം അറിയിച്ചു. നോക്കിയിരിക്കവേ ആ വരണ്ട ചുണ്ടുകൾ പതുക്കെ വിടർന്നു. പിന്നിലുള്ള കമണ്ടുവിൽ നിന്ന് അഗ്നിഹോത്രി വെള്ളമെടുത്ത് ആ ചുണ്ടുകൾക്കിടയിലൂടെ ഒഴിച്ചു കൊടുത്തു. വീണ്ടും വീണ്ടും ചുണ്ടുകൾ വിടരുന്നു, വെള്ളമിറക്കുന്നു. എത്ര തവണ? വള്ളോൻ എണ്ണി, 12 പ്രാവശ്യം. തന്റെ മക്കൾക്ക് വേണ്ടി മറ്റൊന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. ആ ചുണ്ടുകൾ മെല്ലെ അടഞ്ഞു. പിന്നിൽ നിന്നിരുന്ന ആ വൃദ്ധൻ അവരുടെ ചെവിയിലോത്ത് ചൊല്ലുന്നത് കണ്ടു. നേർത്തു നേർത്തു വന്ന ആ ശ്വാസഗതി നിലച്ചു. അവർ ഈ ലോകത്തിൻ്റെതല്ലാതായി. ഇനി സുഖവുമില്ല, ദുഃഖവുമില്ല, ബന്ധങ്ങളുമില്ല. ആ മൃതശരീരത്തിനു മുമ്പിൽ അഗ്നിഹോത്രിയും വള്ളോനും തലകുനിച്ചു നിന്നു. മക്കളെ രണ്ടാമതൊന്ന് കാണാൻ കഴിയാതാക്കപ്പെട്ട അമ്മ. അഗ്നിഹോത്രി പിന്നെ അധികം ആലോചിച്ചു നിന്നില്ല. കാട്ടുമരങ്ങളുടെ കൊമ്പടിച്ച് ചിതകൂട്ടി. വള്ളോൻ എവിടെ നിന്നോ തീ കൊണ്ടുവന്നു. അഗ്നി ജ്വലിപ്പിച്ചു. അമ്മയുടെ ശവസംസ്കാരം നടത്തി. ആ തീജ്വാലയുടെ വെളിച്ചത്തിൽ അവർ അച്ഛനെ നല്ലവണ്ണം കണ്ടു. അഗ്നിഹോത്രിയും വള്ളോനും ആ മനുഷ്യന്റെ കാലടികളിൽ നമസ്കരിച്ചു. കാൽക്കൽ കുനിഞ്ഞിരിക്കുന്ന അഗ്നിഹോത്രിയുടെ മൂർത്താവിൽ ജരബാധിച്ച 2 കൈപ്പടങ്ങൾ അമർന്നു. സത്യം മാർഗദീപമാവട്ടെ എന്നും. ആ വൃദ്ധൻ ഒന്നും ചോദിച്ചതുമില്ല, പറഞ്ഞതുമില്ല. തിരിഞ്ഞു നോക്കാതെ നടന്നുപോയി. അന്ന് വള്ളോനെ പിരിയുന്നതിന് മുമ്പ് അഗ്നിഹോത്രി പറഞ്ഞു, അടുത്ത കൊല്ലം ഈ ദിവസം ശ്രാദ്ധം ഇല്ലത്ത് വെച്ച് നടത്തും. മറ്റൊമ്പത് പേരെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വള്ളോൻ അവരെ കൂട്ടി വരണം. ഒരിക്കലൂണിന്റെ തലേ ദിവസം തന്നെ. വയ്യേ? വരാം, അഗ്നിഹോത്രിയെ നമസ്കരിച്ചുകൊണ്ട് വള്ളോൻ പറഞ്ഞു. തഞ്ചാവൂരിലെ വാക്യാർത്ഥ സദസ്സിൽ പങ്കെടുത്ത് അഗ്നിഹോത്രി തിരിച്ചെത്തിയത് ചാത്തൊരിക്കലിന്റെ തലേ ദിവസമാണ്. മുറ്റത്തെത്തി കുതിരവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ സഹോദരങ്ങൾ 10 പേർ അവിടെയുണ്ട്.
അഗ്നിഹോത്രി ഓരോരുത്തരെയും മാറി മാറി നോക്കി. വള്ളോൻ അന്ന് നടത്തിയ വിവരണം വളരെ കൃത്യം തന്നെ. പെരുന്തച്ചൻ മാത്രം നേരെ നോക്കുവാൻ ധൈര്യപ്പെടാതെ തല കുനിച്ചു നിന്നു. അഗ്നിഹോത്രി എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. മാതയെ അകത്തേക്ക് കൊണ്ടുപോയി ആദിമന്തിയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, കവളപ്പാറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിയാണ് മാതാ എന്ന് പേര്. കവളപ്പാറ കൊട്ടാരം എന്ന് കേട്ടപ്പോൾ അഗ്നിഹോത്രിയുടെ ആദ്യ ഭാര്യ നങ്ങയ്യ വാതിൽപ്പൊളിയിലൂടെ നോക്കി അത്ഭുതപ്പെട്ടു. ഹായ്, എന്തൊരു ഭംഗിയാ കാണാൻ! മുഖത്തുനിന്ന് വെളിച്ചം തെറിക്കണ പോലുണ്ട്. എന്നാൽ മാതാ കുറച്ചൊരു അബോധാവസ്ഥയിലായിരുന്നു. എപ്പോഴും ശിവനാമം ജപിച്ച് ബുദ്ധി എവിടെയോ ഉറപ്പിച്ചതുപോലെ. അഗ്നിഹോത്രി കുളത്തിൽ മുങ്ങിക്കുളിച്ച് ശുദ്ധമായി അകത്തേക്ക് വന്നപ്പോൾ നങ്ങയ്യ പ്രകടമായ ഇഷ്ടക്കേടോടെ ചോദിച്ചു, ആരൊക്കെയാ മുറ്റത്ത് വന്ന് നിക്കണ്? ആ അയിത്തക്കാരൊക്കെ ചാത്തൂട്ടാൻ വന്നതാ? അഗ്നിഹോത്രി ഭാവഭേദമില്ലാതെ പറഞ്ഞു, അതെ, എന്നെ കൊണ്ടാവില്ല അവർക്കൊക്കെ വെച്ച് വിളമ്പാൻ. അഗ്നിഹോത്രി ഒന്നും പറഞ്ഞില്ല, കേട്ടതായി ഭാവിച്ചതുമില്ല. ആവണപ്പലകയിൽ നിവർന്നിരുന്ന് പതിവുള്ള തേവാരങ്ങൾ ആവർത്തിച്ചു. ഭക്ഷണത്തിന്റെ സമയത്തും നങ്ങയ്യ അതിഥികൾക്ക് വിളമ്പുവാൻ വന്നില്ല. എന്നെ കൊണ്ടാവില്ല ഈ അയിത്തക്കാർക്കൊക്കെ വിളമ്പിയൂട്ടാൻ. അപ്പോൾ അഗ്നിഹോത്രി മൂന്നാമത്തെ ഭാര്യയെ വിളിച്ചു. ആദിമന്തി വന്ന് എല്ലാവർക്കും ആദരവോടെ ശ്രദ്ധയോടെ വിളമ്പി. അഗ്നിഹോത്രി ഊണ് കഴിഞ്ഞ് എന്തോ ഓർത്ത് വേഗം വടക്കിനിയിലേക്ക് കടന്നപ്പോൾ നങ്ങയ്യ പിന്നാലെ ചെന്ന് ഉരത്തുകൊണ്ട് ചോദിച്ചു, ഇനി നാളെ ചാത്തമുണ്ണാൻ ആരാ? നമ്പൂരിയാരും വരില്ല, തീർച്ചയാണ്. അയിത്തക്കാരെന്നെയാണോ അതിനും? ക്ഷോഭം കടിച്ചമർത്തി അഗ്നിഹോത്രി ഗൗരവത്തോടെ ശാന്തനായി പറഞ്ഞു, ഏത് നമ്പൂതിരിയേക്കാളും കേമനായിട്ടുള്ള ഒരാൾ വരും. അമർഷവും പരിഹാസവും കലർത്തി തുറച്ചു നോക്കി നങ്ങയ്യ പറഞ്ഞു, ഒവ്വ് ഒവ്വ്. അമർത്തി ചവിട്ടിക്കൊണ്ട് അവർ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോയി. ഒരിക്കലൂണിന്റെ അന്ന് രാത്രിയായിട്ടും ശ്രാദ്ധം ഉണ്ണാനുള്ള ആളെ കാണാഞ്ഞപ്പോൾ അഗ്നിഹോത്രിയുടെ രണ്ടാം ഭാര്യ പാപ്പിയും പതുക്കെ ചോദിച്ചു, ചാത്തം ഉണ്ണാൻ ആരാ? ആവോ, ഇനി നിശ്ചയില്ല, വല്ല നായാടികളെയും പിടിച്ചുകൊണ്ട് വരായിരിക്കും. നങ്ങയ്യ ശരമയക്കുന്നത് പോലെ പറഞ്ഞ് അവിടെ നിന്ന് പോയി. എന്നാൽ അന്തഃപുരത്തിൽ ഇതിനെപ്പറ്റി ഒട്ടും പരിഭ്രമിക്കാത്ത ഒരാളുണ്ടായിരുന്നു, തമിഴകത്തിന്റെ പ്രിയപുത്രിയായ ആദിമന്തി. അദ്ദേഹത്തിനറിയാം എന്ത് വേണമെന്നും വേണ്ടെന്നും. അവർക്കതിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. ശ്രാദ്ധ ദിവസം വന്നു. പിണ്ടകർത്താക്കൾ ഓരോരുത്തരായി കുളി കഴിഞ്ഞ് കയറിപ്പോന്നതിനു ശേഷം ഏതോ ഒരാൾ ബന്ധപ്പെട്ട് കുളത്തിലിറങ്ങുന്നത് വാലിയക്കാരൻ ഗോവിന്ദൻ കണ്ടു. എത്ര ആലോചിച്ചിട്ടും അതാരാണെന്ന് പിടികിട്ടിയില്ല. എന്നാൽ അഗ്നിഹോത്രിക്ക് ആളെ മനസ്സിലായി. അദ്ദേഹം യഥാവിധി ആ മാന്യ അതിഥിയെ ആദരിക്കുകയും ചെയ്തു.
പിണ്ടകർത്താക്കളിൽ ഓരോരുത്തരും പെരുന്തച്ഛനൊഴികെ ആ അതിഥിയെ കണ്ട് അത്ഭുത ആദരങ്ങളോടെ നിന്നു. ശ്രാദ്ധമൂണ് കഴിഞ്ഞ് എല്ലാവരുടെയും മൂർധാവിൽ അക്ഷതമിട്ട് ആ മാന്യ അതിഥി ആരോടും യാത്ര പറയാൻ പോലും നിൽക്കാതെ തെക്കേ വാതിൽ തുറന്ന് തെക്കേ പടി കടന്ന് തെക്കോട്ട് നടന്നു പോവുകയും ചെയ്തു. ആരും ഒന്നും ചോദിച്ചതുമില്ല, പറഞ്ഞതുമില്ല. അടുത്ത കൊല്ലവും ശ്രാദ്ധമെടുത്തപ്പോൾ നങ്ങയ്യയ്ക്ക് പരിഭ്രമം തുടങ്ങി. എങ്ങനാ ഈ അയിത്തക്കാരുടെ കൂടെ കഴിയുക? പറയനും പാണനും വെളുത്തേടനും ഒക്കെയാണത്രേ. ഉള്ളിൽ കനത്തു വന്ന ബുദ്ധിമുട്ട് അവർ ഭർത്താവിനോട് പറയുകയും ചെയ്തു. ഒക്കെ നിശ്ചയമുള്ള ആളായിട്ട് എന്താ കാര്യം? നാലാള് സമ്മതിക്കണ കാര്യമാണോ ഇതൊക്കെ? എനിക്ക് വയ്യ ഇങ്ങനെ ഇവിടെ കഴിയാൻ. അഗ്നിഹോത്രി എല്ലാം കേട്ടു. അദ്ദേഹം ശാന്തനായി പറഞ്ഞു, ഇവിടെ കഴിയാൻ വയ്യാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പൊക്കോളൂ. വന്നേരില് നല്ല വീടുണ്ട്, അടുത്ത് തന്നെ പാടവും പറമ്പും ഒക്കെയുണ്ട്. പോരാത്തത് അങ്ങോട്ട് എത്തിക്കുകയും ചെയ്യാം. എന്നാലും ഈ വാശി മാറ്റില്ല അല്ലേ? അത്രത്തോളം കേട്ടപ്പോൾ അഗ്നിഹോത്രിയുടെ ഭാവം മാറി. അദ്ദേഹം ഉച്ചത്തിൽ പറഞ്ഞു, ഇല്ല. നങ്ങയ്യ ആ മുഖഭാവം കണ്ട് ഭയന്ന് പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി. ഇങ്ങനെയൊരു ഭാവം ആദ്യമായാണ്. ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവുക. ഞാൻ പോവാ ഇവിടുന്ന്. പുത്തൻ ഭാര്യയുടെ കൂടെ സുഖമായി ഇരുന്നോട്ടെ. അവർ വേഗം തന്റെ മുണ്ടുകളും സാധനങ്ങളും എടുത്ത് തുണക്കാരത്തിയെയും കൂട്ടി മകന്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നടന്നു. വാലിക്കാരൻ ഗോവിന്ദൻ നങ്ങയ്യ ഇല്ലത്തിൽ നിന്നും കൊണ്ടുവന്ന കാൽപ്പെട്ടി ചുമലിൽ വെച്ച് അവരുടെ മുമ്പിൽ നടന്നു. നടക്കുമ്പോൾ ഗോവിന്ദൻ സങ്കടത്തോടെ ആലോചിച്ചു, കഷ്ടം, ഈ തമ്പുരാനെയും ഈ തറവാടും വിട്ടുപോവാൻ തോന്നിയില്ലോ ഇവിടത്തേക്ക്. പുറത്തളത്തിന്റെ വാതിൽ പഴുതിലൂടെ ഏടത്തിയുടെ ഇറങ്ങിപ്പോക്ക് നോക്കി നിൽക്കുകയായിരുന്നു പാപ്പി. അവർ വിചാരിച്ചു, എങ്ങനെയാ ഏടത്തിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറ്റിയത്? തീണ്ടി തിന്നാൻ മടിയുണ്ടാവുമെന്ന് ശരിയാണ്. എന്നാലും വേട്ടുകൊണ്ടുവന്ന് കുടിവെച്ച തറവാടല്ലേ? എത്രയായാലും വേട്ട നമ്പൂതിരിയില്ലേ ഇവിടെ? പെട്ടെന്ന് പുറത്തളത്തിന്റെ വാതിൽ മലർക്കെ തുറന്ന് അഗ്നിഹോത്രി അകത്തേക്ക് കടന്നു. അത് കണ്ട് പരിഭ്രമിച്ച് പാപ്പി നാലിറയത്തുകൂടി ഓടിപ്പോവാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ അഗ്നിഹോത്രിയുടെ കനത്ത ശബ്ദം കേട്ടു, പോണ്ട, ഇവിടെ വരൂ. പാപ്പി അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ കാലടികളിലേക്ക് നോക്കി. അഗ്നിഹോത്രി ഒട്ടും മാർദ്ദവമില്ലാതെ പറഞ്ഞു, ഇവിടുത്തെ സമ്പ്രദായങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ നിൽക്കാൻ വയ്യെങ്കിൽ മാങ്കുളങ്ങര കളത്തിലേക്ക് പൊയ്ക്കോളൂ. ചെലവിനുള്ളതൊക്കെ അങ്ങോട്ടെത്തിച്ചോളാം. അപ്പോൾ പാപ്പി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ഈ ഭഗവതിയെ വിട്ടു പോവാൻ. ഓ, ഭഗവതിയാണോ തടസ്സം? ഭഗവതിയെ ഞാൻ കണ്ണാടിയിൽ ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിക്കാം. ശക്തി ഒട്ടും കുറയാതെ തന്നെ. എന്താ പോരെ? പാപ്പി പതുക്കെ ഒന്ന് മുളിയിട്ട് പിന്നിലേക്ക് നീങ്ങി. ആദ്യം ശ്രീലകത്ത് പോയി പ്രാർത്ഥിച്ച് നമസ്കരിച്ചു. അമ്മേ, വലക്കരുതേ, ഒക്കെ അമ്മയുടെ ഇഷ്ടം. പിന്നെ കൊണ്ടുപോകാൻ എന്താ? ഒന്നുമില്ല. ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ലല്ലോ.
കുട്ടിയറയിലെ മരപ്പൊത്തിൽ പൊതിഞ്ഞു വെച്ച പുടവയും സ്വർണമോതിരവും എടുത്ത് സാധാരണ ഉടുക്കുന്ന കുറച്ച് ഇണമുണ്ടുകൾ എടുത്ത് പൊതിയാക്കി കയ്യിൽ പിടിച്ച് വിഷാദഭാവത്തിൽ വാതിൽക്കൽ നിൽക്കുന്ന ആദിമന്തിയെ ഒന്ന് നോക്കി. പതുക്കെ പറഞ്ഞു, യോഗമുണ്ടെങ്കിൽ കാണാം, ഇപ്പോ പോവട്ടെ. ആദിമന്തി കൈകൂപ്പിക്കൊണ്ട് തമിഴ് ചുവയോടെ പറഞ്ഞു, ഞാനൊരു ദിവസം അങ്ങട് വരാം. വരണം. പാപ്പി തുണക്കാരത്തിയുടെ കൂടെ മറക്കുട പിടിച്ച് നടന്ന് നടന്ന് പോകുന്നത് ആദിമന്തി നോക്കി നിന്നു. തിരിച്ച് അടുക്കളയിൽ വന്നപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ശൂന്യത തോന്നി. എന്നാലും പിന്മാറി നിന്നില്ല. അടുപ്പത്ത് ചെമ്പിൽ അരി കിടന്ന് തിളയ്ക്കുന്നു. ഉപ്പേരിക്കും കൂട്ടാനുമുള്ള കഷ്ണങ്ങൾ നുറുക്കി വെച്ചത് അതേപോലെ ഇരിക്കുന്നു. ആദിമന്തി ദേഹണ്ണത്തിനും ഗൃഹഭരണത്തിനും ഒരുങ്ങുകയായിരുന്നു. ഒരു കാൽപ്പെരുമാറ്റം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ സാക്ഷാൽ അഗ്നിഹോത്രി വാതിക്കൽ വന്നു നിൽക്കുന്നു. ആദിമന്തി പരിഭ്രമിച്ച് ഉടുവസ്ത്രത്തിൽ കൈതുടച്ച് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്നു. എന്താ വിചാരിക്കണ? ഇവിടുന്ന് പോണെന്നുണ്ടോ? ഇവിടെ ഇപ്പോഴുള്ള സമ്പ്രദായങ്ങൾക്ക് മാറ്റമുണ്ടാവില്ല. ഇത് വയ്യെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോവാം, ഞാനവിടെ കൊണ്ടാക്കിത്തരാം. എന്ത് വേണം? ആദിമന്തി അഗ്നിഹോത്രിയുടെ കാലടികളിൽ നോക്കി നിന്നു. കണ്ണിൽ വെള്ളം വരാതിരിക്കാൻ അവർ പരിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും ആ ചോദ്യം, പറയൂ, എന്ത് വേണം? ഇവിടെ നിന്ന് പോകണമെന്നുണ്ടോ? അവൾക്ക് എവിടുന്നോ ഒരു ശക്തി കിട്ടി. അല്പം പോലും പതറാതെ അവൾ മെല്ലെ പറഞ്ഞു, തന്നെത്താൻ ആലോചിച്ചാൽ മതി. അഗ്നിഹോത്രി ഒന്നും മിണ്ടിയില്ല. ഇവൾ പറഞ്ഞത് ശരിയല്ലേ? മറ്റുള്ള അന്തർജനങ്ങളെപ്പോലെ മുമ്പ് ഒരു കേട്ടറിവുമില്ലാത്ത ഒരാളെ അവിടെ പോയി കൊണ്ടുവന്നതല്ലല്ലോ. അവൾ സ്വമേധയാ വന്നതാണ്. 3 രാവും പകലും തനിക്ക് വേണ്ടി ഒറ്റയ്ക്ക് നദീതീരത്ത് തപസ്സനുഷ്ഠിച്ച് കാത്തുനിന്നവളാണ്. സാക്ഷാൽ അഗ്നിഹോത്രി ഒരു സാധാരണ മനുഷ്യനായി തന്റെ പ്രജയെ ഗർഭം ധരിച്ചു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളുടെ മുഖം മെല്ലെ പിടിച്ചുയർത്തി. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ഒരു ദീർഘയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ അഗ്നിഹോത്രി പൂമുഖപ്പടിയിൽ നിന്ന് ആലോചിച്ചു, ഇവിടെ ഒരു ഗുരുകുലം സ്ഥാപിക്കണം. വിദ്യ ആവശ്യപ്പെട്ടു വരുന്നവരെ പഠിപ്പിക്കുവാനുള്ള ഗുരുകുലം. അതിൻ്റെ ചുമതലക്കാരാരൊക്കെയാണെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് വാതിൽക്കൽ ആദിമന്തി വന്നു നിൽക്കുന്നത് കണ്ടത്. അഗ്നിഹോത്രി അവളെ നോക്കി. ഇവൾ വല്ലാതെ മെലിഞ്ഞിട്ടുണ്ടല്ലോ. മുഖം നിറയെ ഒരു ഭയപ്പാട് നിഴലിച്ചിരിക്കുന്നു. കുറേ ദിവസമായി സദാ മഠങ്ങൾ സ്ഥാപിക്കലും യാത്രകളും മറ്റുമായി ഇവളെ ശ്രദ്ധിക്കാൻ തന്നെ സമയം കിട്ടിയിരുന്നില്ല. അഗ്നിഹോത്രി ആലോചിച്ചു, മുൻപെന്നോ താൻ കുറിച്ചിട്ട ഒരു ഓലച്ചീന്ത് ഇവൾ കണ്ടിട്ടുണ്ടാവുമോ? ഒരു തവണ അത് നോക്കിയപ്പോൾ വച്ച സ്ഥലത്തല്ല കണ്ടത്. ഇവളത് കണ്ടിട്ടുണ്ടാവും. അതല്ലാതെ മറ്റൊന്നും ഇവളെ ഇത്ര പരവശയാക്കില്ല. 42 വയസ്സും 3 മാസവും 4 ദിവസവും ആയുസ്.
അഗ്നിഹോത്രി പത്നിയെ അടുത്തേക്ക് വിളിച്ചു. തൊട്ടടുത്തിരുത്തി വർത്തമാനങ്ങൾ ചോദിച്ചു. അവളെ കൊണ്ട് കുറെ സംസാരിപ്പിച്ചു. അവരൊക്കെ എന്നു വരും? ആരൊക്കെ? ഒന്നും അറിയാത്തതുപോലെ അഗ്നിഹോത്രി ചോദിച്ചു. സഹോദരന്മാരും വൈദ്യമഠവും പിന്നെ പിന്നെ ആരൊക്കെ വരും? പിന്നെ പലരും വരും. ഇവിടെ ഒരു ഗുരുകുലം സ്ഥാപിക്കണം. ഗുരുകുലമോ? അതെ, വിദ്യ ആവശ്യപ്പെട്ട് വരുന്നവർക്കൊക്കെ അവർ ആരായാലും ഇവിടെ താമസിച്ച് പഠിക്കാം. വളരെ നല്ലത്. ആരാണ് പഠിപ്പിക്കുവാൻ? കേമന്മാരായ അധ്യാപകർ വരും. വ്യാകരണത്തിന് വള്ളുവർ, വൈദ്യം പഠിപ്പിക്കാൻ വൈദ്യമഠമുണ്ട്, മീമാംസയ്ക്ക് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുണ്ട്, സംഗീതത്തിന് പാണനുണ്ട്. അങ്ങനെ ഓരോന്നിലും പ്രാഗൽഭ്യമുള്ളവർ അതാത് വിഷയങ്ങൾ പഠിപ്പിക്കും. ആദിമന്തിക്ക് ഭർത്താവിൻ്റെ തൊട്ടടുത്തിരുന്ന് ഇത് കേൾക്കുമ്പോൾ വളരെ സുഖം തോന്നി. പക്ഷേ അവൾ ആശങ്കയോടെ ഓർത്തു, ഇദ്ദേഹം ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. ഏതു കാര്യവും നടന്നു കഴിഞ്ഞാലേ മറ്റുള്ളവർ അറിയുകയുള്ളൂ. ഒരു സാധാരണക്കാരനെ പോലെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കാരണമെന്താണ്? ഇതൊരു മാറ്റമാണ്. അതോർത്തപ്പോൾ അവൾക്ക് ഭയം തോന്നി. അപ്പോൾ ഒരു കുതിരവണ്ടി പടിപ്പുരയ്ക്ക് പുറത്ത് വന്നു നിന്നു. അപ്പോൾ ആദിമന്തി അകത്തേക്ക് പോയി. ഓ, തമ്പ്രാക്കളാവും എന്ന് പറഞ്ഞ് അഗ്നിഹോത്രി എഴുന്നേറ്റ് മുറ്റത്തിറങ്ങി. മാന്യ അതിഥിയെ വേണ്ട പോലെ ശ്രദ്ധയോടെ സ്വീകരിച്ചു. വൈദ്യമഠം വന്നു, വള്ളുവർ വന്നു, മറ്റ് സഹോദരന്മാരും വന്നു, നാട്ടുപ്രമാണിമാർ പലരും വന്നു. പൂമുഖത്ത് സദസ്സ് നിറഞ്ഞു. അഗ്നിഹോത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഒരു ഗുരുകുലം സ്ഥാപിക്കുകയാണ്. വിദ്യ ആഗ്രഹിച്ചു വരുന്ന ആർക്കും ഇവിടെ താമസിച്ച് പഠിക്കാം. അതാത് വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവർ പഠിപ്പിക്കാനുണ്ടാവും. ഏതൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിക്കുക? തമ്പ്രാക്കളാണ് ചോദിച്ചത്. വ്യാകരണത്തിന് പ്രമുഖ സ്ഥാനം. അതിന് പരദേശത്ത് നിന്ന് പണ്ഡിതനെ വരുത്തേണ്ടേ? വേണ്ട, വള്ളുവർക്ക് സാധിക്കും. ചരകസുശ്രുത സംഹിതകൾ പഠിപ്പിക്കുവാൻ വൈദ്യമഠം, കൂടെ രജകനും. വൈദ്യമഠത്തിന് ഉത്സാഹമായി. പഠിച്ചത് ഉപയോഗിക്കാമല്ലോ. എന്നാലും ഒരു വെളുത്തേടത്തിന്റെ കൂടെ ഇങ്ങനെ, അതൊരു മോശമല്ലേ? അപ്പോൾ മനസ്സ് വായിച്ചാൽ എന്നതുപോലെ അഗ്നിഹോത്രിയുടെ മൂർച്ചയുള്ള വാക്കുകൾ എല്ലാവരും കേട്ടു. വൈദ്യമഠം രജകന്റെ നേരെ ഒന്ന് നോക്കൂ. വൈദ്യമഠം രജകനെ നോക്കി. ഇതാരാണ് ഭഗവാനെ? ചുറ്റും പ്രഭാമണ്ഡലം, കയ്യിൽ അമൃതകലശം. വൈദ്യമഠം ആ കാഴ്ച കണ്ട് കിടിലം കൊണ്ടു. ഉള്ളിൽ വല്ലാത്തൊരു വിറയൽ വന്നു. വിയർത്ത് കുളിച്ച് തളർന്ന് അദ്ദേഹം അഗ്നിഹോത്രിയെയും രജകനെയും നമസ്കരിച്ചു. സമസ്ത അപരാധം ക്ഷമസ്വ.
അഗ്നിഹോത്രി തുടർന്നു, മീമാംസ പഠിപ്പിക്കുവാൻ ആഴ്വഞ്ചേരി തമ്പ്രാക്കൾ തന്നെ. അത് കേട്ടപ്പോൾ ആഴ്വഞ്ചേരി തമ്പ്രാക്കൾക്ക് വലിയ സന്തോഷമായി. തുടർന്ന് ഓരോന്നിനും പ്രാഗൽഭ്യമുള്ള ഗുരുനാഥന്മാരെ തിരഞ്ഞെടുത്തു. ചർച്ചകൾ ഫലപ്രദമായി എന്ന് എല്ലാവർക്കും തോന്നി. അപ്പോൾ അഗ്നിഹോത്രി ഒന്നുകൂടി പറഞ്ഞു, ഈ ഇല്ലത്തിൻ്റെതായി രേഖപ്പെടുത്തിയ സ്വത്ത് വരാനിരിക്കുന്ന ഈ സരസ്വതി ക്ഷേത്രത്തിന് സമർപ്പിക്കുന്നു. അപ്പോൾ അവിടെ ഒരു നിശബ്ദത നിറഞ്ഞു. ആദരവിൻ്റെ ധന്യമായ നിശബ്ദത. ഗുരുകുലം അങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങി. അഗ്നിഹോത്രി പല പല തിരക്കുകൾക്കിടയിലും ഗുരുകുലത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തിൽ പതിവിന് വിപരീതമായി ഏതിലും ഒരു ആർദ്രഭാവം വരുന്നു എന്ന് ആദിമന്തിക്കും വള്ളുവർക്കും തോന്നി. ഒരു ദിവസം രാത്രി വളരെ നേരം വള്ളുവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അഗ്നിഹോത്രി. എന്നിട്ട് വളരെ വൈകിയാണ് കിടക്കാൻ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദിമന്തിയുടെ വിറയ്ക്കുന്ന വിളികേട്ട് വള്ളുവരും വേറെ പലരും ഓടി അകത്തെത്തി. വടക്കിനിയിൽ തെക്കോട്ട് തിരിഞ്ഞ് ചമ്രം പടിഞ്ഞിരിക്കുകയാണ് അഗ്നിഹോത്രി. അദ്ദേഹം പ്രാണായാമം ചെയ്യുകയാണോ? മുഖം തീക്കട്ട പോലെ ചുവന്നിരിക്കുന്നു. നോക്കിയിരിക്കുമ്പോൾ മൂർധാവിൽ നിന്ന് അഗ്നി വരുന്നു, ജ്വാലകളായി. നിമിഷങ്ങൾക്കകം അത് ശരീരത്തിൽ പടർന്നു. പഞ്ചഭൂതങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആ ശരീരം ഭസ്മമാവുകയും ചെയ്തു. അപ്പോൾ അവിടെ ഒരു അസാധാരണമായ സുഗന്ധം പരന്നു. ആരോ പറയുന്നത് വള്ളുവർ കേട്ടു. ശവം കരിയുമ്പോൾ ഇങ്ങനെ സുഗന്ധമുണ്ടാവുമോ? അതിനവിടെ കരിഞ്ഞത് ശവമായിരുന്നില്ലല്ലോ. വള്ളുവർ ആത്മഗതമെന്നോണം പറഞ്ഞു. അവിടെ കൂടിയവരൊക്കെ ആ അഭിപ്രായത്തെ ശരിവച്ചു. അവർ ആ ബ്രഹ്മസ്ഥാനത്തെ ആദരിച്ചുകൊണ്ട് അവിടെ നമസ്കരിച്ചു. അങ്ങനെ നമ്മുടെ മേഴത്തോൾ അഗ്നിഹോത്രി എന്ന കഥ അവസാനിച്ചിരിക്കുകയാണ്. പറയിപെറ്റ പന്തീരുകുലത്തിന്റെ ഒന്നാമത്തെ ആളായ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം. പറയിപെറ്റ പന്തീരുകുലത്തിലെ ബാക്കിയുള്ളവരുടെ കഥകളെല്ലാം പുറകെ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കണം. ബൈ.